എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Karuvarakundu Vattamala view പോയിന്റിൽ നിന്ന് കാൽ വഴുതി താഴ്ചയിലേക്ക് വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. കരുവാരക്കുണ്ട് അയ്യപ്പൻകാവ് സ്വദേശി മെൽവിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. മെൽവിന്റെ തലയ്ക്കും കൈയിലും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. വ്യൂ പോയിന്റ് സന്ദർശിക്കാനെത്തിയ മെൽവിൻ കാൽ വഴുതി 200 അടിയിലധികം താഴ്ചയിലേക്ക് വീണതാവാമെന്നാണ് നിഗമനം. താഴെ വീണ് കിടക്കുന്ന മെൽവിനെ മല കാണാനെത്തിയ മറ്റൊരു സംഘമാണ് കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് മെൽവിൻ. വാഹനങ്ങൾ എത്തിച്ചേരുവാനുള്ള പ്രയാസം മൂലം ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നാട്ടുകാരും തിരുവാലി ഫയർഫോഴ്സും കരുവാരക്കുണ്ട് പോലീസും ചേർന്ന് മെൽവിനെ പുറത്തെത്തിച്ചത്. മെൽവിനെ പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Karuvarakundu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.